നഗരവാരിധി നടുവിൽ ഓറഞ്ച് വിളയിച്ച് ബിൽഡറും പരിസ്ഥിതി പ്രവർത്തകനും കൂടിയായ രാമകൃഷ്ണൻ 1 ലക്ഷം മരങ്ങൾ വെച്ചുപിടിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിലാണ് ഇദ്ദേഹം. തന്റെ പറമ്പിൽ വിളഞ്ഞു നിൽക്കുന്ന ഓറഞ്ച് കഴിഞ്ഞ ദിവസം വിളവെടുത്തു. ഒരു യാത്രക്കിടെയാണ് ഓറഞ്ച് തൈ വാങ്ങി രാമകൃഷ്ണൻ തന്റെ പറമ്പിൽ നട്ടത്. ഓറഞ്ച് വിളഞ്ഞു നിൽക്കുന്നത് കാണാൻ നിരവധി ആളുകൾ രാമകൃഷ്ണന്റെ പറമ്പിൽ എത്താറുണ്ട്. ബിസിനസ് തിരക്ക് ഏറെയുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ നിന്നും അന്യം നിന്ന് പോകുന്ന പൂമരങ്ങൾ സംരക്ഷിക്കുന്നതിൽ അതീവ തൽപരനാണ് ഇദ്ദേഹം. തന്റെ പറമ്പിൽ വിളയുന്ന ഫലങ്ങളുടെ യഥാർത്ഥ അവകാശി പക്ഷികളാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. തായ്ലൻഡ് ചാമ്പ, രണ്ട് തരം ഞാവൽപ്പഴം, അതിൽ വെറൈറ്റി വെള്ള ഞാവൽ, വ്യത്യസ്ത ബ്രീഡിലുള്ള റംബൂട്ടാൻ, എല്ലാ വർഷവും വിരിഞ്ഞ് സൗരഭ്യം പരത്തുന്ന ചെമ്പകം, പലതരത്തിലുള്ള മാങ്ങകൾ എല്ലാം ഇവിടെയുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ പക്ഷിമൃഗാദികൾക്ക് ഇവിടം സ്വർഗമാണ്.
രാമകൃഷ്ണൻ. ഇത് എൻ്റെ ഒളരി, തൃശ്ശൂർ ഒളരി സ്ഥലത്തുള്ള എൻ്റെ ഒരു ഗാർഡൻ ഉണ്ട്.
ഇതെങ്ങനെയാണ് ഈ ഓറഞ്ച് വിളയിച്ചത്?
ഓറഞ്ച് വിളയിച്ച് ഞാനൊരു 7 വർഷം മുമ്പാണ് ഈ ഓറഞ്ചിൻ്റെ തൈ കൊണ്ടുവച്ചത്. അതിനെ പ്രത്യേകിച്ച് പരിചരണം ഞാൻ കൊടുക്കും എന്നുള്ള രീതിയിലൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതിന് സാധാരണ കൊടുക്കുന്ന പച്ചില വളം, അതേപോലെ നമ്മുടെ അതിൻ്റെ കമ്പോസ്റ്റ്, പിന്നെ ചാരം, ഇതൊക്കെയുള്ളൂ. നന നന്നായിട്ടുണ്ടായിരുന്നു.
ഈ സ്വാഭാവികമായിട്ട് ഈ തണുത്ത പ്രദേശങ്ങളിലല്ലേ ഇത് വളരുക?
ഇത് തണുത്ത പ്രദേശത്താണ്. തണുത്ത പ്രദേശത്തെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഹിൽ സ്റ്റേഷനുകളിലൊക്കെ ഉണ്ടാവും. ഊട്ടി ആ ഭാഗങ്ങളിൽ, കൊടൈക്കനാൽ അങ്ങനെയുള്ള ഹിൽ സ്റ്റേഷനിലൊക്കെ ധാരാളം ഉണ്ടാവും. ഒരു ഹയസ്റ്റ് ലെവലിൽ നിൽക്കുന്ന ഒരു ഹിൽ ഏരിയയിലാണ് ഇത് ധാരാളം ഉണ്ടാവുക. ഇപ്പം നമ്മുടെ ഇപ്പോൾ ഈ പരന്ന സ്ഥലങ്ങളിൽ അധികം ഓറഞ്ച് ഇപ്പോൾ തൃശ്ശൂർ ഇതേപോലെ നാടൻ ഓറഞ്ച് ഉണ്ടായിന്ന് എനിക്ക് ഓർമ്മയില്ല, ഞാൻ കേട്ടിട്ടുമില്ല. ഈ ഓറഞ്ചിൻ്റെ പ്രത്യേകത ചൈനീസ് ഓറഞ്ചൊക്കെ ധാരാളം വരുന്നുണ്ട്. അത് നമുക്ക് നമ്മുടെ ഈ തരത്തിലുള്ള ഓറഞ്ച് മരത്തുമ്മ സാധാരണഗതിയിൽ വിളഞ്ഞുണ്ടാകുന്ന അതിൻ്റെ രുചിയും മണമൊന്നും കിട്ടില്ല. ഈ ഓറഞ്ചിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മണം, നല്ല മണം ഉണ്ടായിരിക്കും. അതിൻ്റെ ടേസ്റ്റ് മധുരവും പുളിയുള്ള നമ്മുടെ കേരളത്തിലെ ആ നെല്ലിയാമ്പതിയിലൊക്കെ വിരിയുന്ന ഓറഞ്ചിനെക്കാട്ടിലും കുറച്ചും കൂടെ മേന്മയുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൻ്റെ വേറെ ഇപ്പോൾ വ്യത്യസ്തമായിട്ട് ഇവിടെ ഇപ്പോൾ ഞാൻ ഇവിടെ തായ്ലാൻഡ് ചാമ്പയുണ്ട്.
വേറെ എന്തൊക്കെയുണ്ട് വ്യത്യസ്ത രീതിയിലുള്ള?
ആ ചാമ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചാമ്പയുണ്ടാവും. അത് ഈക്വലൻ ടു ആപ്പിൾ, ആപ്പിളിൻ്റെ ഈക്വലൻ്റ് ആയിട്ടാണ്, ക്രിസ്പി ടൈപ്പാണ് അതിൻ്റെത്.
വേറെ എന്തൊക്കെ പിന്നെ?
അതിൽ പിന്നെ എന്നിട്ട് ഇപ്പോൾ ഇവിടെ റംബുട്ടാൻ വെച്ചിട്ടുണ്ട്, മാംഗോ 3-4 വെറൈറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഞാവൽ, രണ്ട് തരം വെള്ള ഞാവലുണ്ട്, അതിൽ റെഡ് ഹൈബ്രിഡ് സാധനമാണ് ആ ഞാവലുകളുണ്ട്.